ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികളോട് പോരാടുകയും മത്സരിക്കുകയും ജയം പ്രാപിക്കുകയും ചെയ്ത വ്യക്തിയാണ് യാക്കോബ്. യാക്കോബിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ നിർണായക ഘട്ടങ്ങളിൽ താൻ വളരെ പ്രതിസന്ധികളെ നേരിടുകയും ഓരോ പ്രതിസന്ധികളെയും പോരാടി താൻ ജയം പ്രാപിക്കുകയും ചെയ്തു. ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം 24, 25 വാക്യങ്ങൾ വായിക്കുമ്പോൾ യാക്കോബ് തനിയെ ശേഷിച്ചു. അപ്പോൾ ഒരു പുരുഷൻ ഉഷസ്സാവുവോളം അവനോട് മല്ലുപിടിച്ചു. അവനെ ജയിക്കയില്ല എന്ന് കണ്ടപ്പോൾ അവൻ അവൻ്റെ തുടയുടെ തടം തൊട്ടു. ആകയാൽ അവനോട് മല്ല് പിടിക്കയിൽ യാക്കോബിന് തുടയുടെ തടം ഉളുക്കിപ്പോയി. അതെ, നമുക്ക് കാണുവാൻ കഴിയുന്നത് യാക്കോബ് പല സമയങ്ങളിലായി മത്സരിക്കുകയും ജയം പ്രാപിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ജീവിതകാലം മുഴുവൻ പോരാട്ടമായിരുന്നുവെങ്കിലും ഒരു സമയത്ത് ദൈവത്തോട് പോലും മത്സരിച്ച് ജയം പ്രാപിക്കത്തക്കവണ്ണം തനിക്ക് ദൈവം ശക്തി പകർന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് തന്നിലും ബലമേറിയവനോട് പോരാടി ആർക്കും ജയിക്കുവാൻ കഴിയുകയില്ല. സഭാപ്രസംഗി 6:10. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് യാക്കോബ് ദൈവത്തോട് മത്സരിച്ച് ജയിക്കുവാനിടയായി തീർന്നത്? താൻ പ്രാർത്ഥനയിൽ ശക്തി പ്രാപിച്ച് പരിശുദ്ധാത്മാവിൻ്റെ വിവേകവും ചൈതന്യവും ദൈവകൃപയും ഏറ്റെടുത്തുകൊണ്ട് തന്നിലും ശക്തനാകുന്ന ദൈവത്തോട് മത്സരിക്കുവാൻ ആരംഭിച്ചു. തൻ്റെ ഏകാഗ്രത, തൻ്റെ വ്യക്തിബന്ധം, തൻ്റെ സമർപ്പണം, തൻ്റേതാകുന്ന ജീവിതത്തിൽ ദൈവത്തിൻ്റെ മറുപടി പ്രാപിപ്പാനുള്ള വാഞ്ച, ഇവയൊക്കെ തന്നെ അനുഗ്രഹത്തിലേക്ക് നയിപ്പാൻ കാരണമായി തീർന്നു. മാത്രമല്ല, ദൈവത്തിന് തന്നെ തോൽപ്പിക്കുവാൻ കഴിയാതെ വണ്ണം ദൃഢനിശ്ചയവും താല്പര്യവും തനിക്ക് അനുഗ്രഹത്തിന് കാരണമായി വരുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, പലപ്പോഴും ദൈവം സർവശക്തനും സർവവ്യാപിയും ഉന്നതനും ബലവാനുമാണെങ്കിലും തൻ്റെ ഭക്തന്മാരുടെ കണ്ണുനീരുകളുടെ മുമ്പിൽ, നിലവിളിയുടെ മുമ്പിൽ, അഭയാചന മുമ്പിൽ ദൈവം ഒരിക്കലും തള്ളിക്കളഞ്ഞിട്ട് പോകത്തില്ല. ഹോശേയ പ്രവചനം 12-ാം അധ്യായം 3, 4 വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കിങ്ങനെയാണ് കാണുവാൻ കഴിയുന്നത്. യാക്കോബ് ഗർഭത്തിൽ വെച്ച് തൻ്റെ സഹോദരൻ്റെ കുതികാൽ പിടിച്ചു. തൻ്റെ പുരുഷപ്രായത്തിൽ ദൈവത്തോട് പൊരുതി. അവൻ ദൂതനോട് പൊരുതി ജയിച്ചു. അവൻ കരഞ്ഞു, അവനോട് അപേക്ഷിച്ചു. അവൻ ബേഥേലിൽ വെച്ച് അവനെ കണ്ടെത്തി. അവിടെ വെച്ച് അവൻ നമ്മോട് സംസാരിച്ചു. അതെ, കരഞ്ഞ് ആത്മതപനം ചെയ്ത് ദൈവഹിതത്തിനായി സമർപ്പിച്ചുകൊണ്ട് ദൈവാലോചനയ്ക്കായി ഏൽപ്പിച്ചു കൊടുത്ത് യാക്കോബ് ദൈവസന്നിധിയിൽ നിന്ന് മറുപടി പ്രാപിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികളുടെ നടുവിലൂടെ ഞാനും നിങ്ങളും ഒക്കെ കടന്നു പോകുന്നുണ്ടാകാം. ആരും സഹായിക്കാനില്ലാത്ത സമയങ്ങൾ, സാഹചര്യങ്ങൾ ഒക്കെ നമ്മുടെ മുമ്പിലുണ്ടായെന്ന് വരാം. എന്നാൽ രാത്രിയുടെ യാമങ്ങളിൽ ദൈവത്തോട് പ്രാർത്ഥിച്ച് കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ നിലവിളിച്ച് ദൈവഹിതത്തിനായി സമർപ്പിക്കപ്പെടുമെങ്കിൽ അതെ, ദൈവം നമ്മെ വിട്ട് മാറിപ്പോകുകയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കാതെ ഇരിക്കുകയില്ല. മർത്യന് ഭൂമിയിൽ യുദ്ധസേവയില്ലയോ? അവൻ്റെ ജീവകാലം കൂലിക്കാരൻ്റെ ജീവകാലം പോലെ തന്നെ. ഇയ്യോബിൻ്റെ പുസ്തകം 7-ാം അധ്യായം 1. അതെ, നാം ഓർക്കുക, മർത്യന് ഭൂമിയിൽ യുദ്ധസേവയില്ലയോ? അവൻ്റെ ജീവകാലം കൂലിക്കാരൻ്റെ ജീവകാലം പോലെ തന്നെ. അതെ, നിർണായക ഘട്ടങ്ങളിൽ മത്സരിക്കുവാൻ, കരയുവാൻ, പ്രാർത്ഥിക്കുവാൻ, ദൈവത്തോട് വിഷയങ്ങൾ ഏൽപ്പിക്കുവാൻ ഞാനും നിങ്ങളും തയ്യാറാകുമെങ്കിൽ നമുക്ക് ദൈവിക ജയം അനുദിനവും പ്രാപിപ്പാൻ കഴിയും.